സർക്കാർ ഭൂമി കയ്യേറി പതിച്ചെടുത്തത്, ആ പഞ്ചരത്നത്തിന്റെ കൃത്രിമ രേഖയുണ്ടാക്കി എന്ന് വേണ്ട, ഇടുക്കി ഗോൾഡ് മറിച്ചു വിറ്റതിന് തെളിവുണ്ടാകാതിരിക്കാൻ മഹേന്ദ്രൻ ചെയ്ത അതിക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും തെളിവുകൾ വരെ ഇതിനകത്തുണ്ട്.
ഇതൊക്കെ നീ ഇവിടുന്ന് അടിച്ചു മാറ്റിയിരുന്നല്ലേ?
എന്റെ മേഡം, എന്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. നിങ്ങൾ എന്നെ കറിവേപ്പില പോലെ കളയുന്ന അറിയാവുന്നതുകൊണ്ട് എന്റെ രക്ഷയ്ക്ക് ഞാൻ അന്നേ അടിച്ചു മാറ്റിയതാ.
മഹി, മേടിക്കേ.
അവളുടെ രേഖ ഇങ്ങോട്ട് എടുത്ത് ഇതൊക്കെ പോട്ട്. ഇപ്പം തീർന്നല്ലേ നിന്റെ പിടിവള്ളി. ഇനി നീ എന്ത് ചെയ്യും? അതെ, ഈ നിമിഷം നീ ഇവിടെ ഇറങ്ങിക്കണം, ഇല്ലെങ്കിൽ വലിച്ച് കീറും നിന്നെ ഞാൻ. മഹേന്ദ്രന്റെ സ്വഭാവം നിനക്കറിയാലോ.
ഇനിയും കീറണോ? വേണമെങ്കിൽ ഒരു പത്ത് കോപ്പിയും കൂടെ തരാം. അപ്പോഴും ഒറിജിനൽ എന്റെ കൈ തന്നെ ഇരിക്കും. ആ
അതെ, നിന്നെ അങ്ങ് കൊന്നുകളഞ്ഞാലോ.
മഹി വേണ്ട, അതിക്രമമൊന്നും കാണിക്കണ്ട.
കാണിച്ചാ ദുഃഖിക്കേണ്ടി വരും. സിസിലിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. മുകളിൽ ആകാശം, താഴെ ഭൂമി. പക്ഷേ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, അതോർത്തോളൂ. സൂക്ഷിക്കണം. എന്നെ കൊന്നാലും ഇതിന്റെ ഒറിജിനൽ പുറത്തു വരും. എന്നെ രണ്ടു ദിവസം കാണാതിരുന്നാൽ ഇതിന്റെ ഒറിജിനൽ പോലീസ് സ്റ്റേഷനിലും പത്രക്കാർക്കും കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. എന്റെ കൊലപാതകത്തിന് ഉറപ്പായും നിങ്ങൾ രണ്ടുപേരും അഴിയെണ്ണേണ്ടി വരും. ആ, അതിനൊരു ഉറപ്പില്ലാതെ ഞാൻ ഇങ്ങോട്ട് കയറി വരുമെന്ന് നിങ്ങൾ കരുതിയോ?
കൊല്ലില്ല സിസിലി, കൊല്ലാക്കൊല ചെയ്യാനേ എനിക്കറിയൂ.
ഉം.
നീ ഇവിടെ നിക്ക്, ഇവിടെ തന്നെ വേണം നീ.
ആ.
വന്നേ മഹീന്ദ്ര.
ഉം.
ചേച്ചി, അവളെ കൊണ്ട് സകല രേഖകൾ ഇവിടെ കൊണ്ട് വരികട്ടെ ഞാൻ.
വേണ്ട മഹീന്ദ്ര, അതൊക്കെ അവൾ എന്റെ കാലും പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് തരും. ഇപ്പൊ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട.
ചേച്ചി വല്ലാണ്ട് പേടിക്കുന്നുണ്ടോ?
പട വന്നിട്ട് പേടിച്ചിട്ടില്ല, പിന്നെയല്ലേ ഈ പുഴു. എന്നാലും ഒന്ന് ചൊറിയാൻ ഇവള് മതി. വീടിന്റെ താക്കോല് വരെ അവള് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത് വെറുതെ ഉള്ളൊരു വരവല്ല മഹേന്ദ്ര. ശക്തമായിട്ട് അവൾക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്.
അതാരാണെന്നും എന്തിനാണെന്നും അറിയുന്നത് വരെ അവൾക്ക് കാലനാവണ്ട നമ്മള്.
എന്നാലും ചേച്ചി.
ഉം ഒരെന്നാലുമില്ല. ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചാ മതി. ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നും എപ്പോഴാ ചെയ്യേണ്ടതെന്നും എനിക്കറിയാം.
നാളെ ആഭരണങ്ങൾ കിട്ടുമെന്ന് എന്തെത്ര ഉറപ്പ്?
എന്റെ വാക്കാലുള്ള ഉറപ്പ്. അമൃത എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്.
വാക്കല്ലേ, അല്ലാതെ റിട്ടേൺ എഗ്രിമെന്റ് ഒന്നും അല്ലല്ലോ.
അമൃത പറയുന്നത് വിശ്വസിക്കാം. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടാത്തതുകൊണ്ടാ ഇതുവരെ ഞാൻ പറയാതിരുന്നത്.
എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല. ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്.
ആ കണ്ടോ, ദാ വിളിക്കുന്നു. ആ ഹലോ,
അമൃതയാ മാമി.
മനസ്സിലായി മോളെ. മോളുടെ നമ്പരൊക്കെ എന്റെ കയ്യിലുണ്ട്.
ആഭരണങ്ങളുടെ കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആഭരണം തരുന്നതോടെ എല്ലാം അവസാനിപ്പിച്ചേക്കണം.
എന്തവസാനിപ്പിക്കണോന്നാ നീ പറയുന്നേ?
ഞാൻ അച്ഛൻ്റെ കൊടുക്കാം.
നാളെ രാവിലെ പത്ത് മണിക്ക് കവടിയാർ കോഫി ഹൗസിന് മുന്നിൽ വരും ഞങ്ങൾ. നീ പറഞ്ഞ അറുപത് പവനും ഞങ്ങൾ കൊണ്ടുവരും. പക്ഷേ എനിക്കൊരു ഉറപ്പ് തരണം.
ആ, എന്തുറപ്പാ തരേണ്ടത്?
സ്വർണം കൈപ്പറ്റിയെന്ന് രേഖാമൂലം എഴുതി ഒപ്പിട്ട് ഞങ്ങൾക്ക് തരണം.
എന്ത് രേഖ വേണമെങ്കിലും തരാം. നാളെ തന്നെ സ്വർണം കിട്ടിയാ മതി.
തരും. പക്ഷേ അതിനുശേഷം പൊന്നിൻ്റെയോ പണത്തിൻ്റെയോ പേരിൽ അഖിലയെ അവഗണിക്കാൻ പാടില്ല. അവളെ സങ്കടപ്പെടുത്താനും പാടില്ല.
ഒരിക്കലും ഇല്ല. അവളെ ഞാൻ എന്റെ സ്വന്തം മോളെ പോലെ നോക്കിക്കോളാം. ഉം.
ആ, അത് മതി. അപ്പം നാളെ തന്നെ ഈ ആഭരണങ്ങളുടെ കണക്കുണ്ടല്ലോ, അതങ്ങ് അവസാനിപ്പിക്കാം.
കേട്ടല്ലോ, ഇപ്പൊ വിശ്വാസമായല്ലോ നിനക്ക്. ഉം.
ആഭരണങ്ങൾ തന്നെന്ന് കരുതി അവളെ അവിടെ അരിയിട്ട് വാഴിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
സ്വർണം കിട്ടിക്കഴിഞ്ഞാ അത് ഞാൻ നിനക്ക് തരും. എന്ന് വെച്ചാ അത് നിന്റെ സ്വന്തമാണെന്നൊന്നും ധരിക്കരുത്. എന്റെ മോന് കിട്ടുന്ന സ്ത്രീധനോ അത്, മനസ്സിലായോ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.